സന, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഞാൻ പെരിന്തൽമണ്ണ വന്നപ്പോഴേ സന്നെ കണ്ടിട്ട് പോകാൻ കരുതി. എനിക്ക് സന്നോട് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ മുതുകാട് സാറിന്റെ വിഷയം അറിയാലോ.
ആ, അതെ.
ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റം പറയുന്നു, നെഗറ്റീവ് പറയുന്നു. സനക്ക് മുതുകാടിനെ അറിയില്ലേ?
അറിയാം, അറിയാം.
അദ്ദേഹത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറില്ലേ?
തീർച്ചയായിട്ടും കാണാറുണ്ട്.
ഓക്കെ, ഇപ്പോൾ നടക്കുന്ന വിവാദത്തിൽ സനക്ക് എന്താ പറയാനുള്ളത് പേഴ്സണലായിട്ട്?
അത് തീർച്ചയായിട്ടും എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് എന്താ, സാറിന്റെ അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അയാളുടെ സ്പീച്ച് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരാളിങ്ങനെ ഒരാളെ കുറ്റം പറഞ്ഞ് ഏറ്റെടുക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മളത് ഫോളോ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഒരാൾ എന്തോ പറയുന്നോ, അല്ലാതെ അതിനെ ഏറ്റുപിടിക്കാതെ ഇതിന്റെ അവസ്ഥകൾ, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. അതാണ് ഏറ്റവും നല്ലത് തോന്നുന്നു. കാരണം മുതുകാട് സാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നല്ല അഭിപ്രായമാണ്. കാരണം അയാളുടെ അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
പിന്നെ സന ഈ ഒരുപാട് വീഡിയോസ് ഇപ്പൊ കണ്ടല്ലോ. ഇപ്പൊ ഞാൻ ചെയ്താണെങ്കിലും മറ്റുള്ളവരും 10-250 അമ്മമാരും കുട്ടികളും അവർ നേരിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ.
ആ, കണ്ടു. കേട്ടോ.
അവർ സാറ്റിസ്ഫൈഡ് ആണ് ഫുള്ളി. പിന്നെ പുറത്ത് നിൽക്കണേ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് പ്രശ്നം അല്ലേ? അപ്പൊ അവരോട് എന്താ പറയുക? ഈ കുറ്റം പറയുന്ന ആളോട് എന്താ പറയുള്ളത്?
എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങളിപ്പോ അവിടെ പോയി വീഡിയോ നേരിട്ട് വീഡിയോ എടുത്ത ആളാണ്. അപ്പൊ അതുപോലെ നേരിട്ട് പോയി കാണുക, അവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കുക എന്നതാണ്. മനസ്സിലാക്കാതെ സംസാരിക്കാതിരിക്കുക. അവിടെ പോയി നേരിട്ട് തന്നെ പോയി കാണുന്നവർക്കറിയാം സംസാരിക്കുക.
സത്യം മനസ്സിലാക്കിയിട്ട് മാത്രം സംസാരിക്കുക.
തീർച്ചയായും അതാണ് വേണ്ടത്. അല്ലാതെ ഒരാളെ കുറ്റം പറഞ്ഞ് താഴ്ത്തി ഇല്ലായ്മ ചെയ്യാൻ സുഖമാണ്. പക്ഷെ അത് ആള് എത്രയോ സ്ട്രഗിൾ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവങ്ങളായിരിക്കും അതൊക്കെ. അതൊക്കെ ഒരു നിമിഷത്തെ ഈ ഒരു കുറ്റം, ഈ ഒരു പറച്ചിലോട്ട് ആൾക്ക് ഭയങ്കര വിഷമേക്കാരം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ കഴിവതും ആളോട് അത്തരത്തിലുള്ള കുറ്റങ്ങൾ പറയുമ്പോൾ അതിന്റെ അവസ്ഥകൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ എന്നെ നേരിട്ട് പോയി കണ്ട് അത് എന്നിട്ട് മനസ്സിലാക്കി ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു സത്യം. ശരിക്കും അതങ്ങനെ വേണ്ടത്. വെറുതെ ഓരോരുത്തരെ കുറ്റം പറഞ്ഞെടുക്കുന്നതിനെക്കാട്ടും നല്ലത് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് പോയി കണ്ടതിന് ശേഷം അതിന്റെ അവസ്ഥകൾ മനസ്സിലാക്കി സംസാരിക്കുക.
സത്യം പറയാതെ ആരും കല്ലെറിയരുത്.
സത്യമായിട്ട് അതാ വേണ്ടത്.
ഇപ്പോൾ നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലാവുമ്പോൾ ഈ ഇതുപോലത്തെ കല്ലെറികളും വിമർശനങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ച ആളാണല്ലോ.
ഒരുപാടുണ്ട്, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞങ്ങളോട് ചോദിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളെ ശരികളായിട്ട് മുന്നോട്ട് പോവാം.
സത്യം അതാണ് വേണ്ടത്. ഞാനിപ്പോ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ,
ഇപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഇപ്പൊ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ടാവും. കാരണം ഞാനൊരു ആദ്യം ആൺകുട്ടിയായിരുന്നു, ഇപ്പൊ ഇങ്ങനെ പെൺകുട്ടിയായി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ഞാനത് മെയിൻ ചെയ്യാറില്ല. കാരണം നമ്മളെന്താണോ അങ്ങനെ ജീവിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കുക എന്നതാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്.
Thank you സന. ഏതായാലും ഇതിന് പ്രതികരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, മുതുകാട് സാറിന്റെ സ്ഥാപനം ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ, ആഗ്രഹമുണ്ട്
അപ്പോ തീർച്ചയായിട്ടും ഞാൻ ഒരു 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 ദിവസം അതിന് ഒരു സമയം കണ്ടെത്തണം, എനിക്ക് പോവണം. കാരണം ആ വീഡിയോയിലാണ് അത്ര സ്ഥാപനത്തിന്റെ ആ ഒരു ഉൾക്കള്ളി ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് നേരിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
നേരിട്ട് കാണാനുള്ള ആഗ്രഹം.
പോകും, തീർച്ചയായിട്ടും ഞാൻ പോയി കാണും എന്നതാണ്.
Okay, thank you Sana, thank you very much.
Thank you so much.